തെംസ് നദിക്ക് കുറുകെ മിന്നുന്ന വെളിച്ചങ്ങളാൽ കുളിച്ചു നിൽക്കുന്ന London നഗരം. ബിഗ് ബെൻ പതിവുപോലെ അതിന്റെ തലയുയർത്തി നിന്നു. വെസ്റ്റ്മിൻസ്റ്റർ കൊട്ടാരം ഒരു ചിത്രത്തിലെന്നോണം ശാന്തമായി ഉറങ്ങുന്നു. ഈ സായാഹ്നത്തിൽ London ബ്രിഡ്ജിലൂടെ നടക്കുകയായിരുന്നു എലിസബത്ത്. അവളുടെ ചിന്തകളിൽ നിറയെ നാളത്തെ പരീക്ഷയുടെ ഭാരമായിരുന്നു. പതിനെട്ടുകാരിയായ എലിസബത്ത് London യൂണിവേഴ്സിറ്റിയിലെ സാഹിത്യവിദ്യാർത്ഥിനിയാണ്. പുരാതന ഇംഗ്ലീഷ് കവിതകളായിരുന്നു അവളുടെ പ്രധാന പഠനവിഷയം. പെട്ടെന്ന് അവളുടെ ശ്രദ്ധ ഒരു ചെറിയ പുസ്തകക്കടയിലേക്ക് നീണ്ടു. The enchanted book shop എന്നായിരുന്നു അതിന്റെ പേര്. സാധാരണ അവൾ പോകാത്ത ഒരു കടയായിരുന്നു അത്. കൗതുകത്താൽ അവൾ അകത്തേക്ക് കയറി. പുരാതന പുസ്തകങ്ങളുടെ ഗന്ധം അവളെ മാസ്മരിക ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മൂലയിലുള്ള ഒരു ചെറിയ മേശപ്പുറത്ത് പഴയ തുകൽച്ചട്ടയുള്ള ഒരു പുസ്തകം അവളുടെ കണ്ണിലുടക്കി. അതിൽ The Legend of King Arthur എന്നെഴുതിയിരുന്നു. അവൾ ആ പുസ്തകം കയ്യിലെടുത്തു. വിചിത്രമെന്ന് പറയട്ടെ, അത് തുറന്നപ്പോൾ അതിൽ നിന്ന് നേരിയ ഒരു പ്രകാശം പരന്നു. അതേ നിമിഷം കടയിലെ വിളക്കുകൾ മിന്നിമറയുകയും ഒരു നേർത്ത മഞ്ഞ് മുറിയിൽ നിറയുകയും ചെയ്തു. എലിസബത്ത് അത്ഭുതത്തോടെ ചുറ്റും നോക്കി. അവൾ നിന്ന സ്ഥലം മാറിയിരിക്കുന്നു. തെളിഞ്ഞ നീലാകാശത്തിന് താഴെ പച്ചപ്പ് നിറഞ്ഞ ഒരു പുൽമേട്ടിലായിരുന്നു അവളിപ്പോൾ. ചുറ്റും കൂറ്റൻ മരങ്ങളും ദൂരെ ഒരു കോട്ടയും അവൾ കണ്ടു. ഒരു നിമിഷം അവൾക്ക് താൻ ഒരു സ്വപ്നം കാണുകയാണോ എന്ന് തോന്നി. അപ്പോഴാണ് അവൾ ഒരു കൂട്ടം ആളുകളെ കാണുന്നത്. അവർ പുരാതന വസ്ത്രങ്ങൾ ധരിച്ചവരും വാളുകൾ ധരിച്ചവരുമായിരുന്നു. അവരിലൊരാൾ, തലയിൽ കിരീടം വെച്ച ഒരു രാജാവ്, ഒരു വലിയ കല്ലിൽ ഉറപ്പിച്ചിരുന്ന വാൾ വലിച്ചൂരാൻ ശ്രമിക്കുകയായിരുന്നു. എലിസബത്തിന് പെട്ടെന്ന് മനസ്സിലായി, ഇത് ആർത്തർ രാജാവിന്റെ കഥയിലെ പ്രശസ്തമായ എക്സ്കാലിബർ വാളിന്റെ രംഗമാണ്. അവൾ അത്ഭുതസ്തബ്ധയായി നിന്നു. രാജാവ് വാൾ വലിച്ചൂരാൻ പലതവണ ശ്രമിച്ചിട്ടും നടന്നില്ല. ജനങ്ങൾ നിരാശരായി പിരിഞ്ഞുപോകാൻ തുടങ്ങി. അപ്രതീക്ഷിതമായി എലിസബത്തിന്റെ കയ്യിലിരുന്ന പുസ്തകത്തിൽ നിന്ന് വീണ്ടും പ്രകാശം പരന്നു. ആ പ്രകാശത്തിൽ ആകൃഷ്ടയായി അവൾ പതിയെ ആ കല്ലിനടുത്തേക്ക് നടന്നു. ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം അവൾ അറിയാതെ ആ വാളിൽ ഒന്ന് തൊട്ടു. അത്ഭുതമെന്ന് പറയട്ടെ, വാൾ യാതൊരു പ്രയാസവുമില്ലാതെ കല്ലിൽ നിന്ന് ഊരിപ്പോന്നു. അമ്പരന്നുപോയ എലിസബത്ത് വാൾ തിരികെ കല്ലിൽ വെക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും രാജാവും കൂട്ടരും അവളുടെ അടുത്തേക്ക് ഓടിയെത്തിയിരുന്നു. അവർ അത്ഭുതത്തോടെ അവളെ നോക്കി. "നിങ്ങളാണോ ഞങ്ങളുടെ പുതിയ രാജ്ഞി?" രാജാവ് ചോദിച്ചു. എലിസബത്ത് പരിഭ്രമിച്ചു. "ഞാനൊരു സാധാരണക്കാരിയാണ്, ലണ്ടനിൽ നിന്ന് വന്നതാണ്." അവൾക്ക് വാക്കുകൾ കിട്ടിയില്ല. അവൾ താൻ എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവർക്കതൊന്നും മനസ്സിലായില്ല. അവർ അവളെ ഒരു അത്ഭുത ജീവിയായി കണ്ടു. അവൾക്ക് പേടിയും ആശയക്കുഴപ്പവും തോന്നി. അവൾക്ക് തിരികെ ലണ്ടനിലേക്ക് പോകണമായിരുന്നു. അവൾ കയ്യിലിരുന്ന പുസ്തകത്തിലേക്ക് നോക്കി. അത് വീണ്ടും തിളങ്ങി. ഒരു നിമിഷം മുൻപ് കണ്ട അതേ മഞ്ഞ് വീണ്ടും അവളെ പൊതിഞ്ഞു. കണ്ണു തുറന്നപ്പോൾ അവൾ ആ പുസ്തകക്കടയിൽ തന്നെയായിരുന്നു. വെസ്റ്റ്മിൻസ്റ്റർ കൊട്ടാരത്തിലെ ബിഗ് ബെൻ സമയം എട്ടുമണിയായെന്ന് വിളിച്ചറിയിച്ചുകൊണ്ട് മുഴങ്ങി. കടയിലെ വിളക്കുകൾ സാധാരണ പോലെ പ്രകാശിച്ചു. അവളുടെ കയ്യിലിരുന്ന പുസ്തകം പഴയതുപോലെ തോന്നി. താനൊരു സ്വപ്നം കണ്ടതാണോ എന്ന് അവൾക്ക് സംശയമായി. എന്നാൽ പുസ്തകം അടച്ചപ്പോൾ അതിൽ നിന്ന് ഒരു ചെറിയ തിളക്കം കണ്ടു. എലിസബത്ത് പുഞ്ചിരിച്ചു. അതൊരു സ്വപ്നമായിരുന്നില്ല. ലണ്ടനിലെ ആ മാന്ത്രിക സായാഹ്നം അവളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരനുഭവമായി മാറി. പുരാതന ഇംഗ്ലീഷ് കവിതകൾ ഇനി അവൾക്ക് വെറും വാക്കുകളായിരുന്നില്ല, അവ ജീവനുള്ള കഥകളായിരുന്നു.